ഗവൺമെന്റ് കൃത്യമായിട്ട് പറയട്ടെ, മുഖ്യമന്ത്രി ഇതുവരെ വാതുറന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ വകുപ്പിന്റെ കീഴിൽ നടന്ന ഏറ്റവും ഹീനമായ ക്രൂരമായ ഒരു സംഭവമാണ്. മുഖ്യമന്ത്രി ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പോലും ഇട്ടിട്ടില്ല. അദ്ദേഹം ഇതുവരെ സംസാരിച്ചിട്ടില്ല ഇതിനെക്കുറിച്ച്. അദ്ദേഹത്തിന് ഉത്തരവാദിത്വം ഉണ്ടല്ലോ അത് പറയാൻ. അദ്ദേഹം പറയട്ടെ, നടപടി എടുക്കില്ല എന്ന് പറയട്ടെ. അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം, അപ്പൊ ഞങ്ങള് പ്രതികരിച്ചു തരാം എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ഈ വിഷയത്തിൽ നടപടി എടുത്തില്ലെങ്കിൽ. ഇന്നലെ കൂടുതൽ വിവരങ്ങൾ കിട്ടി. ഈ കൊച്ചിനെ കൊണ്ടുപോയി ക്യാമറ ഇല്ലാത്ത സ്ഥലത്തും പോയി ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. ചൂരിലുപയോഗിച്ച് കാലിന്റെ അടിയിൽ പതിനഞ്ചടി അടിച്ചിട്ട് വീണ്ടും ഗ്യാപ്പിട്ട് വീണ്ടും നിരന്തരമായി മർദ്ദിച്ചിട്ടുണ്ട്. ക്രൂരമായി പിന്നീട് മർദ്ദിച്ചിട്ടുണ്ട്. ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത്, ക്യാമറ ഉള്ള സ്ഥലത്ത് തന്നെ കണ്ട് നമ്മൾ ഞെട്ടിയിരിക്കുകയാണ്. ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് ഇതിലൊരു നടപടി ഉണ്ടാകില്ല എന്ന് ഗവൺമെന്റ് പറയട്ടെ, പറയട്ടെ. ഇപ്പൊ ചെയ്ത നടപടിയുള്ളൂ, ഇനിയൊരു നടപടി ഇല്ല എന്ന് പറയട്ടെ. അപ്പോ ഞങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് ഞങ്ങൾ പറയും.
കോൺഗ്രസിനെതിരെ ബീഹാർ ഉപമുഖ്യമന്ത്രിയുടെ ഒരു പരാമർശം ശ്രദ്ധയിൽപ്പെട്ടില്ലേ?
എനിക്ക് എനിക്ക് ഞാൻ കേട്ടില്ല, ശ്രദ്ധിക്കുന്നു.
ഈ ശബരിമല അയ്യപ്പ സംഘമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നു. വലിയ എതിർപ്പ് പത്തനംതിട്ടയിൽ തന്നെ ഉണ്ട്. അപ്പൊ ഹൈന്ദവ സംഘടനകൾ വേറൊരു സമ്മേളനം നടത്താൻ
ഞങ്ങൾ ഉയർത്തിയ ചോദ്യത്തിന് പറയട്ടെ, സർക്കാരും ദേവസ്വം ബോർഡും പറയട്ടെ, സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ്, ആചാര ലംഘനത്തിന് പ്രേരിപ്പിക്കുന്ന അഫിഡവിറ്റ് അല്ലേ സർക്കാർ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ്, യു ഡി എഫ് കൊടുത്തിരിക്കുന്നത് തിരുത്തി കൊടുത്ത ആ അഫിഡവിറ്റ് പിൻവലിക്കുമോ? ഒന്ന്. രണ്ട്, ആയിരക്കണക്കിന് ആളുകൾക്കെതിരായിട്ട് നാമജപ ഘോഷയാത്ര നടത്തിയതിനുൾപ്പെടെ കേസെടുത്തു. ആ കേസ് പിൻവലിക്കാമെന്ന് ഉറപ്പുണ്ടായിരുന്നു, പിൻവലിച്ചില്ല. പിൻവലിക്കുമോ? രണ്ട്, ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ പത്താമത്തെ കൊല്ലമാണോ വരുന്നത്? എലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. എലക്ഷന്റെ സായാഹ്നത്തിലാണോ master plan? U D F government നൂറ്റി പന്ത്രണ്ട് ഏക്കർ വനഭൂമി എടുത്ത് ആ വനഭൂമിക്ക് പകരം ഇടുക്കിയിൽ വനഭൂമി കൊടുത്ത് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുമായിരുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ചെറുവിരൽ ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ചെയ്യാത്ത ആളുകൾ അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കാൻ, ദൈവവിശ്വാസികളെ കബളിപ്പിക്കാൻ പത്താമത്തെ വർഷം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ ഇപ്പോഴാണ് അയ്യപ്പനോട് സ്നേഹം. മാസ്റ്റർ പ്ലാൻ ശബരിമലയില് പത്ത് കൊല്ലം ഭരിച്ചിട്ട് ഇലക്ഷൻ എടുക്കുമ്പോഴാണ്. അതിനൊക്കെ മറുപടി പറയട്ടെ, അതിന് പറയാം.
ഈ സംഘപരിവാർ സംഘടനകൾക്ക് രാഷ്ട്രീയ മുതലെടുപ്പിന് അവസരം കൂടിയല്ലേ ഒരുക്കുക?
അതാണ് ഞാൻ പറയുന്നത്, സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതായത് വർഗീയവാദികൾക്കും വർഗീയ സംഘടനകൾക്കും സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന സമീപനമാണ് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നേരത്തെ പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു B J P C P M nexus ആണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഞങ്ങളതിനെ നേരിടാം.
ഒരു ബദൽ അയ്യപ്പ ഏഹ്, വിശ്വാസ സംഗമം സംഘടിപ്പിക്കുന്നു.
ഞങ്ങളതിനെ കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. ഞങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയട്ടെ. ഈ ഞങ്ങൾ അയ്യപ്പ ഭക്തരുടെ കൂടെയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ പേരിൽ ഞങ്ങൾ പിന്തിരിപ്പന്മാരാണ്, ഫ്യൂഡലുകളാണ് എന്ന് പറഞ്ഞ പുരോഗമനവാദികളായിരുന്നു ഇവരെല്ലാം. ഇവര് നവോത്ഥാന സമിതി ഉണ്ടാക്കി അല്ലെ, ആചാര ലംഘനത്തിന് കൂട്ടുനിന്ന ആളുകളാണ്. നവോത്ഥാന സമിതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നവോത്ഥാന സമിതിയുടെ അഭിപ്രായം അത് തന്നെയാണ് ഇപ്പോഴും. അപ്പോ ആ നിലപാടുകളിലൊക്കെ തന്നെ നിന്നുകൊണ്ട് വീണ്ടും അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കാൻ വേണ്ടി ഇവർ ഇറങ്ങിയിരിക്കുന്നതാണ്. അതാണ് ഞങ്ങളുടെ ചോദ്യം. അതിന് മറുപടി പറയട്ടെ.
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ഉണ്ടാവോ?
പന്തളത്ത് നടക്കുന്ന
കുറച്ച്
അത് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ കമ്മിറ്റിയാണ് ചെയ്യുന്നത്.
പന്തളത്ത് നടക്കുന്ന വിശ്വാസ സംഗമത്തിന്
അതൊന്നും അറിയില്ല എനിക്ക്, അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നത്.
കുറെ ആളുകൾക്ക് അന്വേഷിച്ചില്ലാത്ത അതൃപ്തിയൊക്കെ ഉണ്ട്.